ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ കിട്ടിയ ശാപമാണ് നമ്മൾ.
ഇത്തരം ആളുകളുടെ പിന്നെ ആവശ്യങ്ങൾ പോലും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്.
അത് നമ്മൾ സന്തോഷമായി കാണുന്നത് പിന്നെ അത് ദുരുപയോഗമായി മാറിപ്പോവുകയാണ്. ആ അതെ, മതി, അത്ര മതി.
ഭക്ഷണം, വസ്ത്രം, മരുന്ന്, ഇതിന്റെ അങ്ങേപ്പുറത്തേക്കുള്ള സാധനങ്ങളെ നമ്മൾ ആലോചിക്കുന്നത് ഒരു ഭയങ്കര പ്രശ്നമുള്ള ഒരു സാധനമായിട്ട്.
അവരുടെ
അത് ആഗ്രഹിക്കരുത്.
അതൊരു അത്യാഗ്രഹം,
ഒരുപാട് ചതിയിൽ കുടുങ്ങിയിട്ട് ആരോട് പറയാനും കൂടി പറ്റില്ലല്ലോ.
എന്തുകൊണ്ടാണ് നമ്മളെ മക്കൾ പേടിക്കുന്നത്?
അത് ഒരു കണ്ണുള്ള ഒരാളൊക്കെ ആകുമ്പോൾ
ഒരു കണ്ണുള്ള ആള്, ഒറ്റക്കണ്ണൻ കഥാപാത്രങ്ങളാണല്ലോ നമ്മളെ കുട്ടികൾക്ക് ചോറ്
ഒറ്റയ്ക്ക്
അതെ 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 അതെ.
കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കുക.
ചെറുപ്പം മുതലേ കുട്ടികളെ തലയ്ക്ക് കയറ്റി വെച്ചിട്ടുള്ള പേടിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ് ഇങ്ങനത്തെ
കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്ന
കഥാപാത്രങ്ങളാണ് ഇതൊക്കെ.
കഥാപാത്രങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യൻ
അത് നമ്മൾ സാധാരണ കാണുന്ന മനുഷ്യന്മാർക്ക് എന്തൊക്കെയോ കുറവുള്ളവരാണ്.
കുറവ്.
ഇവര് അതുകൊണ്ട് ഇവര് മോശമാണ് എന്ന്
അതെ,
അതന്നെ. ഇതെന്താ അറിയോ, ഇത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ കുടുംബത്തിൽ കിട്ടിയ ശാപമാണ് നമ്മളെ പോലത്തെ മക്കള്.
വിചാരിക്കുന്നതാണ്. ആ, അങ്ങനെ പറയുന്നവരുണ്ട് അല്ലേ?
ശാപമായി കിട്ടിയ, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിന്റെ, അവരെ കുടുംബം ചെയ്ത തെറ്റിന്റെ, അല്ലെങ്കിൽ അവരെ തലമുറക്കാർ ചെയ്ത തെറ്റിന്റെ പാപമായി കിട്ടിയതാണ് ഇങ്ങനെയുള്ള മക്കൾ എന്നുള്ളത്.
അതിനെക്കുറിച്ച് ഇവർക്ക് കൂടുതൽ പറയാനുണ്ടാവും അല്ലേ?
സമൂഹത്തിന് അവർ ചെയ്ത് എന്തെങ്കിലും പറയുമ്പോൾ തന്നെ വെറുതെ അല്ലല്ലോ അങ്ങനെ ഒരു മകളുണ്ടായത്.
ഓക്കെ.
നമ്മളിപ്പോ പറഞ്ഞത് മീഡിയകളിൽ ഇങ്ങനെ സക്സസ് സ്റ്റോറീസ് അല്ലെങ്കിൽ ചില വിജയകഥകൾ വരുന്നത് കൊണ്ട് തീർച്ചയായും അത് പ്രോത്സാഹനം അർഹിക്കേണ്ടത് തന്നെയാണ് ഈ മേഖലയിൽ. പക്ഷെ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുണ്ടാവും. അതിപ്പോ റൈസ് പറഞ്ഞ പോലെ ദിവ്യാംഗം, ഭിന്നശേഷി എന്നൊക്കെ ഉള്ളത് അതിനെ കുറച്ചുകൂടി അടിവരയിടുന്ന
അതിനെ അടിവരയിടുന്നതാണ്.
അതെ,
അതെ,
രീതിയിൽ സമൂഹം അത് എക്സ്പെക്ട് ചെയ്യും. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ, കുട്ടിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കഴിവുണ്ടോ, അല്ലെങ്കിൽ ഈ കുട്ടിൻ്റെ സ്പെഷ്യൽ കഴിവ് എന്താണെന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്ത് പോകുന്ന അമ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരു ചോദ്യങ്ങൾ ആളുകളിലേക്ക് ഉണ്ടാവാനും ഇത് കാരണം.
കാരണം
അപ്പൊ നമ്മൾ ഒരു പ്രധാന അജണ്ട അങ്ങനെ ഒന്നില്ല, അത് സാധാരണ പോലെ ഇപ്പം പറഞ്ഞത് റേസ് ഡിഫറെൻ്റ് ആണ്, പിന്നെ
എല്ലാ മനുഷ്യന്മാരും
യാസ്ര.
ഡിഫറെൻ്റ് ആണ്, ഇത് പറഞ്ഞ പോലെ ഓരോരുത്തരും ഡിഫറെൻ്റ് ആവുന്നത് പോലെ തന്നെയാണ് അതിനും കാര്യങ്ങൾ. അപ്പൊ അതിനകത്ത് പ്രത്യേക ഒരാളെ കാണുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പാടില്ല എന്നുള്ളത് സമൂഹത്തിന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ
അതെ, ആ ഒരു ബോധം എല്ലാ മനുഷ്യന്മാരെ പോലെ തന്നെ, അത്രേ ഉള്ളൂ.
ആ പ്രത്യേക ചോദ്യങ്ങൾ ഓരോട് ചോദിക്കും.
ഇങ്ങനെ ഒരു ശാരീരിക അവസ്ഥ ഉള്ളത് കൊണ്ട് ഒരാൾക്ക് വേറെ എന്തെങ്കിലും കഴിവ് കൂടുതലായിട്ടൊന്നുമില്ല.
ചോദ്യങ്ങൾ
അല്ല, ഇത് സാധാരണക്കാർക്ക് അറിയില്ല, അത് അങ്ങനെ ഒരു കാര്യമുണ്ട്,
അതുകൊണ്ടാണ് അത് പറയാനാണ്
അതെ, അങ്ങനെ
അറിയില്ല.
നമ്മൾ ഈ അവസരം
പക്ഷെ
പറയാൻ വേണ്ടി.
ഉപയോഗിക്കുന്നത്.
അവരുടെ ചിത്രത്തിലെ ഇത് മാത്രമാണ്, ഈ കാണുന്ന സക്സസ് സ്റ്റോറികൾ മാത്രമേ ഉള്ളൂ അവരുടെ ഇതില്.
അതെ, അല്ല, അത് മീഡിയ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
അതെ, അതുകൊണ്ട് ആ ഒരു ധാരണ മാറ്റാനാണ് നമ്മൾ ഈ ഒരു
അതുകൊണ്ട് അത് അതെ.
നമ്മളൊക്കെ പരിചയത്തിലുള്ള പിന്നെ ഒരു ഉമ്മ, ഈ പറയുന്ന അവർക്ക് പിന്നെ അവളുടെ മകൾക്ക് ഏതാണ്ട് 12 വയസ്സായി. ഈ 12 വയസ്സും ഈ ഉമ്മ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ 12 വയസ്സ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് ഐഡന്റിഫൈ ചെയ്ത് ആ ഒരു കാലം മുതൽ, അല്ലെങ്കിൽ ഇത്തരം ബോധങ്ങൾ അവരിൽ കയറിയ കാലം മുതൽ ഉമ്മ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ കുട്ടിയുടെ സ്പെഷ്യൽ കഴിവ് എന്താണ് എന്നുള്ളതാണ്. അവർക്ക് ലെറ്റേഴ്സ് കാണിച്ചു കൊടുക്കുന്നു, ഓർമ്മയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു.
അത് ഞാൻ
ഒരേ ഒരു
എൻ്റെ മകൾക്ക് എന്താണ് കഴിവ്, എൻ്റെ മകൾക്ക് എന്താണ് കഴിവ്, അത് ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും, അതിനെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ ഒരു ചോദ്യം പല അമ്മമാരിലും ഉയർന്നു വരുന്നതായിട്ട് ഈയിടെയായിട്ട് കാണുന്നുണ്ട്.
സ്പെഷ്യലാണ്. അവരോട് സമൂഹം ചോദിച്ചോണ്ടിരിക്കുന്നത് നിങ്ങളെ കുട്ടിക്ക് എന്ത് കഴിവാ ഉള്ളത്?
അല്ല, അവരെ ചിത്രം അതാണ്, എല്ലാരും ഇങ്ങനെ കാണുന്നത്.
ആ ചോദ്യങ്ങൾ കൊണ്ടാണ് അവരതിന്റെ
അതെ
ഈ സമൂഹത്തിന് ഈ
പിറകിൽ പോകുന്നത്.
ഞാൻ ഇവിടെ മെഡിക്കൽ ഷോപ്പ്
സന്ദേശം കിട്ടുന്നത് മീഡിയകൾ
മീഡിയകൾ വഴി അവര് വിചാരിക്കുന്നത് ഇനിയിപ്പോ ഞങ്ങൾ അറിയാഞ്ഞിട്ടാണോ, ഇതിപ്പോ ഞങ്ങളുടെ പാരന്റ്
നടത്തുമ്പോൾ
ആ അതെ അതെ.
ആയതുകൊണ്ട് എന്റെ കുഴപ്പമാണോ അത് ഐഡന്റിഫൈ ചെയ്യാത്തതെന്നാണ് അവർ ചിന്തിക്കുന്നത്.
അതെ
ഉം, ഉം, ഉം.
അതാണ് ഇത്തരം
ഒരാൾ എന്നോട് ഒന്ന് ചോദിച്ചു, നിങ്ങൾ എൻ്റെ അനുഭവമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കഴിവുണ്ടോ?
അതെ
അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പം നജീബ് കെയും ഇവരൊക്കെ പറഞ്ഞ മാതിരി തന്നെ ചിത്രം വരക്കുക, പാട്ട് പാടുക. അത് ഞാനൊരു 10-12 കൊല്ലം ഷോപ്പപ്പം നടത്തി വരികയാണ്, ലാസ്റ്റ് സ്റ്റേജിലേക്കാണ്. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്തോളൂ. അങ്ങനെ തന്നെ ഒരാൾ കൊയിലാണ്ടിയിലുള്ള ഒരാൾ എന്നോട് നേരിട്ട് ചോദിച്ചു.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ തന്നെ ഞാനിതിന് കുഴപ്പമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉം.
യാത്രാ പ്രശ്നം, കയറാനുള്ള പ്രശ്നങ്ങൾ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ധാരാളം ഫേസ് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ തന്നെ സമൂഹത്തിന് തിരുത്തേണ്ടതായ കുറെ ധാരണകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെയാണ്.
ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അല്ലേ?
അതെ അതെ അതെ. ഉം.
അപ്പൊ അതിലേക്കും കൂടെ നമുക്ക് കടക്കേണ്ടതുണ്ട്. അപ്പൊ പിന്നെ കുടുംബത്തിന്റെ അകത്ത് ഇപ്പൊ മാരിയത്ത് സ്ഥിരമായി പറയാറുണ്ട്, വീട്ടിനകത്തായി പോകുന്ന വീൽ ചെയറിലുള്ള പെൺകുട്ടികളുടെ അവസ്ഥ അല്ലേ, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ.
അതെ. ആ അതെ. ഉം, ഉം.
ആൺകുട്ടികൾക്കാണ് ഫ്രണ്ട്സോ കാര്യങ്ങളോ ആയിട്ടൊക്കെ പോകാൻ പറ്റും.
ഉം, ഉം.
പെൺകുട്ടികളെന്ന് പറയുമ്പോ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി പോകുന്ന ആളുകളെ ഒന്ന് കേൾക്കാനോ അറിയാനോ ആരുമില്ല. ശരിക്കും വീട്ടിലുള്ളവർക്ക് തന്നെ പല തിരക്കുകളാണ്.
അതെ.
പിന്നെ അവർക്ക് തന്നെ അവരെ അവർ കാണുന്നത് നമ്മളെ വീട്ടിൽ തന്നെയല്ലേ, അവർക്കൊരു കുറവും വരുത്തുന്നില്ലല്ലോ, അവരെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നില്ലേ, ചെയ്യുന്നില്ലേ എന്ന ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ ഉണ്ടാവുക. പക്ഷെ അത് മാത്രല്ലല്ലോ, നമ്മൾ ഒന്ന് സംസാരിച്ചിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പുറത്തിറങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുറെ കാര്യങ്ങൾ, ഇപ്പോഴത്തെ കാലം കുറെ അതിനൊക്കെയുള്ള അവസരങ്ങളും സാഹചര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും വീണ്ടും ആ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒറ്റപ്പെട്ടു പോവുകയാണ്.
ഉം.
അപ്പോഴാണ് ഇപ്പോഴത്തെ രീതിയിലുള്ള ഈ ഫോൺ കോളുകളും അല്ലെങ്കിൽ പല സഹായങ്ങളും പല രീതികളായിട്ട് മാറി മാറി വരുന്നത്.
ആ. ഉം, ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലെങ്കിൽ അത് ദുരുപയോഗമാണ്.
ദുരുപയോഗം ചെയ്യുന്ന ചൂഷണം. അതെ.
നമ്മൾ ആദ്യം അറിയുന്നില്ല അത് ദുരുപയോഗമാണെന്നുള്ളത്, ആദ്യം അറിയുന്നില്ല.
ഉം, ഉം.
അത് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സമയമായിട്ട് നമ്മളത് ഉപയോഗപ്പെടുത്തും. പിന്നെയാണത് അറിയാണ്ടത് ദുരുപയോഗമായി മാറുന്നത് ചതിയിൽപ്പെട്ട് കഴിയുമ്പോഴാണ് പലരും, അത് ഒരുപാട് പേരും
അതെ. അല്ല, ചിലരെങ്കിലും ഈ ചൂഷണത്തിന് നിന്ന് കൊടുക്കേണ്ട ഒരു ഗതികേടുള്ളവരുണ്ടാവും.
ചൂഷണത്തിനായി കഴിഞ്ഞിട്ടാണ്.
അതാണ് എനിക്ക് അതിൽ ഏറ്റവും രസമുള്ള സാധനം. ഈ മനുഷ്യന്റെ ശരീരത്തിന് അങ്ങേ പുറത്ത് ഈ ഇമോഷൻസിനെ പരിഗണിക്കുന്നത് ഈ ചൂഷകർ മാത്രമാണ് എന്നുള്ളതാണ്.
ഉം. അങ്ങനെ ഒരു സംഭവം.
അവരാണ് ഇതിനെ പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. അവരവിടെയാണ് അവർ പോയിന്റ് ചെയ്യുക.
പക്ഷെ റൈസ് നമ്മളെല്ലാവരെയും ആ തരത്തിൽ കാണാൻ പാടില്ല. കാരണം നമ്മള്
അല്ല, അങ്ങനല്ല, ഞാൻ
എല്ലാരും
സഹായിക്കും,
പൊതുവായിട്ട് പറഞ്ഞാണ്.
മെജോറിറ്റി ഞങ്ങൾ
അത് മെജോറിറ്റി അത് നമുക്കറിയാതെ പോകുന്നുണ്ട്.
മെജോറിറ്റി.
അതെ
അത് ഈ ശരിക്കും പിന്നെ നമുക്ക് കിട്ടേണ്ട ആളുകൾക്ക് ചിലപ്പോൾ നമുക്കൊരു ചിലപ്പോൾ ഒന്ന് വിളിക്കുന്നതായിരിക്കും വലിയ സന്തോഷമായിട്ട് തോന്നുന്നുണ്ടാവുക.
അതെ അതെ അതെ.
അവർ ഫോൺ വിളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അവരൊന്ന് വരുന്നുണ്ടോ കാണുന്നുണ്ടോ, അത് നമ്മൾ സന്തോഷമായി കാണുന്നത് പിന്നെ അത് ദുരുപയോഗമായി മാറിപ്പോവുകയാണ്.
മറ്റേയാളെ സംബന്ധിച്ചിടത്തോളം അത് ബോധപൂർവം ഇങ്ങനെയുള്ള
അതെ ആണെന്നുള്ള മറ്റേ അതെ അതെ അതെ
ചെയ്യുന്നതാണ്.
ഒരു നിസ്സഹായ അവസ്ഥ
ചൂഷണം ചെയ്യാൻ.
അതെ
അത് പിന്നെ പരിഗണിക്കപ്പെടുക, അംഗീകരിക്കപ്പെടുക. ഇപ്പൊ നേരത്തെ മാറി പറഞ്ഞു, ഭക്ഷണം കൊടുക്കുക, കാര്യങ്ങൾ എന്താ കുറവ് വരുന്നു, അതല്ലല്ലോ. ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് കിട്ടേണ്ട പരിഗണനകളും അംഗീകാരങ്ങളും കിട്ടാതെ വരികയും വേറെ കാര്യങ്ങൾക്ക് വേറെ ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ വരികയും ചെയ്യുമ്പോൾ
അതെ. ഉം.
അവസ്ഥ വരും.
എന്താ വെച്ചാലേ ഇത് ഈ ഇത്തരം ആളുകളുടെ പിന്നെ ആവശ്യങ്ങൾ പോലും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം, വസ്ത്രം, മരുന്ന്,
ആ അതെ, മതി, അത്ര
അതെ അതെ.
ഇതിന്റെ അങ്ങേപ്പുറത്തേക്കുള്ള സാധനങ്ങളെ നമ്മൾ
മതി.
അവരുടെ
ആലോചിക്കുന്നത് ഒരു ഭയങ്കര പ്രശ്നമുള്ള ഒരു സാധനമായിട്ട്
അത് ആഗ്രഹിക്കരുത്.
അതൊരു അത്യാഗ്രഹമായിട്ടാണ്
ആ ഒരു അത്യാഗ്രഹമായിട്ടാണ് ആളുകൾ
അതെ അതെ,
അല്ല, അതിന്റെ വേറൊന്നാണ് നമ്മള്.
വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ
പാടില്ല. ആ
പാടുള്ളൂ.
അതാണൊരു മുൻവിധി.
ആ ആ ആ അതെ അതെ, അത് കൂടുതൽ ചെയ്ത് തരുന്നില്ലേ, ഞങ്ങൾ തരുന്നില്ലേ, ഔദാര്യം ആണ് ആയിട്ട്
അല്ല, അതിന്റെ വേറൊന്നാണ്. ഉം. അല്ല, നമ്മൾ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളിപ്പോ ഒരു പള്ളിയിൽ പോകണം അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യം നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി.
പ്രാർത്ഥിച്ചാ മതി.
അതൊരു ഭയങ്കര ഔദാര്യം, ഒരു സ്നേഹത്തോടെയാണ് പറയുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഈ മനുഷ്യന്റെ ഒരു അവകാശമാണ് അയാൾക്ക് പള്ളിയിലോ ക്ഷേത്രത്തിലോ ചർച്ചിലോ പോകണം.
ഒന്നും ആഗ്രഹിക്കാൻ കൂടി കഴിയാത്ത അവസ്ഥയിലാണ് ഈ വീട്ടിനകത്ത് ഒറ്റപ്പെട്ടു പോയ, ശരിക്കും എല്ലാ ബോധത്തോടുള്ള ആളുകളെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
അതെ. ആ, അതെ.
ബോധമില്ലാത്ത നമ്മൾ അങ്ങനെ അറിയാതെ പോകുന്ന ആളുകളെ കുറിച്ചല്ല. ഇപ്പൊ എന്നെ പോലെ എത്രയോ പേരെ എന്നെ സുഹൃത്തുക്കളായിട്ട് നമുക്കറിയാം. ഒരുപാട് ചതിയിൽ കുടുങ്ങിയിട്ട് ആരോട് പറയാനും കൂടി പറ്റില്ലല്ലോ.
തീർച്ചയായും
പറഞ്ഞാലും കുറ്റം നമ്മുടെ അടുത്തേക്കാ വരിക, നിങ്ങളത് ഉപയോഗപ്പെടുത്തി എന്നുള്ളൊരു കുറ്റപ്പെടുത്തലാണ് നമുക്ക്.
തീർച്ചയായിട്ടും. അതെ.
പക്ഷെ അത്
ആ നിസ്സഹായ അവസ്ഥ ചൂഷണം ചെയ്യും,
ആരോട് പറയണു? ഇനി പറഞ്ഞാലും പരാതി പറഞ്ഞാലും എന്താ പരിഹാരം ഉള്ളത്?
കുറ്റപ്പെടുത്തലാണ്.
എന്തെങ്കിലും പരിഹാരം ഉണ്ടോ? ആ മിണ്ടാണ്ടിരിക്കുക.
സഹൃദയശിശുക്കളുടെ കൂടെ വരുന്നവർക്കും പിന്നെ പേടിയാണ്,
ആ ആ
ആ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവും.
അവർ ചെയ്യുമ്പോൾ ഒരു പേടി വരുമെന്നുള്ളത്.
ഇപ്പോ ഈ നമ്മളിപ്പം സംസാരിച്ച ഫിസിക്കൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ, ഫിസിക്കൽ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ ഒരു അതിന് അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ ബുദ്ധിപരമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾ. അവരെ സംബന്ധിച്ചിടത്തോളം 3 ആയാലും 33 ആയാലും ഇന്റലക്ച്വൽ ഏജ് എന്ന് പറഞ്ഞ ഒരു സമയത്ത് തന്നെ. അപ്പൊ ആ കുട്ടികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അവരെ അമ്മമാർ എസ്പെഷ്യലി കുടുംബം അനുഭവിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ആ നടത്തിയ
നിങ്ങൾ സർവേ ഒക്കെ നടത്തിയതാണല്ലോ.
ഏതൊരു പെൺകുട്ടികളുടെയോ അമ്മമാർക്ക് അവർ കല്യാണം കഴിയുന്നവരെ അല്ലെങ്കിൽ സ്വന്തം കരിയർ ഒരു സ്റ്റേബിൾ ആവുന്നത് വരെ അവർക്ക് ഭയങ്കര ആദ്യമായിരിക്കും, എൻ്റെ മകള് ഇങ്ങനെ കല്യാണം കഴിക്കണം, അത് കഴിഞ്ഞ് അല്ലെങ്കിൽ അതിന് മുമ്പ് ഒരു ജോലി ആവണം.
സേഫ്റ്റി.
അപ്പോൾ ഇന്നത്തെ കാലത്തുള്ള ആൾക്കാർ ഒരു 18 വയസ്സ് ആവുമ്പോൾ തന്നെ അമ്മമാര് മാട്രിമോണി അക്കൗണ്ട് കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല ഭിന്നശേഷിക്കാരായ അമ്മമാരുടെ അവസ്ഥ എത്രത്തോളമാണ്. ഈവൻ ഒരു 75% കാര്യങ്ങളും, അതായത് ഈ പെൺകുട്ടികളുടെ ആ കാര്യങ്ങൾ അമ്മമാർ ചെയ്തു കൊടുക്കേണ്ട ഒരു അവസ്ഥയെ പറ്റിയിട്ട് നമ്മൾ ആരും തിരിച്ചറിയുന്നില്ല. ഈവൻ ഒരു ആർത്തവ സമയത്ത് 75, ഒരു 100% പോലും ഈ അമ്മമാരെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇപ്പൊ എനിക്കാണെങ്കിൽ പോലും എൻ്റെ പാഡ് മാറ്റുമ്പോൾ തന്നെ എനിക്ക് അയ്യോ മാറ്റണല്ലോ, അത് കുറച്ചുകൂടി കഴിയട്ടെ എന്നൊരു വൈകാരികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ചില സമയങ്ങളിൽ വരും. അപ്പോൾ ഇതൊരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടീൻ്റെ പാഡ് മാറ്റി കൊടുക്കുക എന്ന് പറയുന്നത് അത് എത്രത്തോളം വൈകാരികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അതിനെപ്പറ്റി നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനെ കുറിച്ചിട്ട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? പൊതുവേ നമ്മൾ സംസാരിക്കാൻ നോർമലായിട്ടുള്ള പെൺകുട്ടികളുടെ ആർത്തവ സമയത്ത് ശുചീകരണം, ഈ സാനിറ്ററി പാഡ്, പിന്നെ കപ്പ്.
അതെ.
പക്ഷെ ഈ കപ്പുകളൊക്കെ ഇപ്പൊ ഇറങ്ങിയ സംഭവങ്ങളാണ്.
അത് കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നൊക്കെയാണ് പബ്ലിക് പറയുന്നത്.
അത്
പക്ഷെ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. കണ്ടിന്യൂ.
ഈ അമ്മമാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങളുടെ മക്കൾക്ക് എങ്ങനെയാണ് ഈ കപ്പ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കുക, എത്രത്തോളം അത് എഫക്റ്റീവ് ആകും? അപ്പൊ അവർക്കായിട്ട് ഈ പാഡ് ഇടയ്ക്കിടയ്ക്ക് മാറ്റുക എന്നത് തന്നെ അവരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇതുവരെ ആരും സമൂഹത്തിന്റെ മുന്നിലൊരു സംസാരം
ചർച്ച വന്നിട്ടില്ല.
ചർച്ച വന്നിട്ടില്ല. അത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട.
ചർച്ചയായിട്ടൊരു വിഷയം വന്നിട്ടുണ്ടായിരുന്നില്ല.
കാരണം
അതെ
ഈ ഭക്ഷണം കൊടുക്കുന്നതും ടോയ്ലറ്റ് കൊണ്ടുപോകുന്നതും ബ്രഷിങ്ങും ഒക്കെ ഇങ്ങനെയുള്ള കുട്ടികൾ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പെൺകുട്ടികൾക്ക് അത് ചെയ്തു കൊടുക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു മിനിറ്റ് ഒരു മാറി നിൽക്കാൻ പറ്റില്ല.
അതെ അതെ.
അവർക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ എങ്ങോട്ടെങ്കിലും
അതെ, പ്രാഥമിക കർമ്മം പോലും ചെയ്ത്
കാരണം ഈ കുട്ടിക്ക് അറിയില്ല ഇത് പറയാൻ, ഇത് ഇന്ന സമയത്ത് മാറ്റണം അറിയാതെ.
അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം. ഇപ്പോൾ ഫിസിക്കൽ ഡിസബിലിറ്റിനേക്കാളും ഇന്റലക്ച്വൽ Disability കുറച്ചുകൂടി പ്രശ്നമുള്ളതാവണത്. ഇപ്പൊ നമുക്കൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ
നമ്മളെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാളോട് എനിക്ക് മൂത്രം ഒഴിക്കാനുണ്ടെന്നോ എനിക്ക് ടോയ്ലറ്റ് പോകാനുണ്ടെന്നോ ഒക്കെ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ ഇത് ഇപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് ഇപ്പോൾ പറയുന്ന പോലെ ഇത് ഫുള്ളായിട്ടുണ്ടെന്നോ മാറ്റേണ്ട സമയമായെന്നോ ഈ അമ്മ സെൻസ് ചെയ്തെടുക്കണം.
അതാണ്. അമ്മ തന്നെ കൂടെ ഉണ്ടായിരിക്കണം, മറ്റൊരാൾക്കത്.
പലപ്പോഴും ഈ അമ്മകൾ മടി കാരണം കുറച്ച് ഈ പാഡുകളൊക്കെ മാറ്റി ഡിലേ ഒക്കെ വരുത്തും. പക്ഷെ അത് ഒരുപക്ഷെ ചിലപ്പോ ഈ യൂറിനറി ഇൻഫെക്ഷൻ അതുപോലുള്ള ഓരോ ഇൻഫെക്ഷനിലേക്ക് വഴിമാറി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ആ
വേറൊരു കാര്യമുണ്ട്, ഈ ഒരു ഉത്തരവാദിത്തം അമ്മയ്ക്ക് മാത്രമുള്ളതാണെന്നുള്ളൊരു കാഴ്ചപ്പാടും പൊതുവേ ഉണ്ട്.
അല്ല, അത് നമ്മുടെ സമൂഹത്തിലാണ്.
അത് ഈ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ ഈ കുട്ടിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ വേറെ ആരും ഇതൊന്നും.
അതെ, ബാക്കിയുള്ള ആൾക്കാർക്ക് ഉത്തരവാദിത്തം ഉണ്ട്.
കാരണം പറയുന്ന അഭിപ്രായം എങ്ങനെയാണെന്നറിയോ?
എന്താ അറിയോ, അഭിപ്രായം പറയും, അത്
കുറ്റപ്പെടുത്തൽ,
അല്ല അല്ലല്ല, അങ്ങനെ പറയുന്ന അഭിപ്രായം എങ്ങനെയാണെന്നറിയോ? നിങ്ങൾക്ക് പടച്ചോൻ തന്ന അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്. അതെ അതെ അതെ, ആ
ഉപദേശം,
ഉപദേശിക്കാൻ എല്ലാരും ആ ഒരു നിങ്ങൾക്കത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിഞ്ഞത് കൊണ്ടാണ്
പക്ഷെ നോക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് അങ്ങനെ
ഇങ്ങനെ ഒരു കുട്ടിനെ നിങ്ങൾക്ക് പടച്ചോൻ തന്നിട്ടുള്ളത്
ദൈവം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കുട്ടിയെ
അത് ഞാൻ അയാളുടെ ബാച്ചിലായി എന്നാണ് അയാൾ ഇന്നും പറയുന്നത്.
ആണോ? അപ്പൊ ഇത് ആരാ നമ്മൾ പറയുന്നത്, ആരോടാ നമ്മൾ പറയുന്നത്?
ദയവ്
കാരണം അത് ആർക്കോ വന്ന കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
അത് എനിക്ക് വരുന്നോ അല്ലെങ്കിൽ ഇനി ഈ ഒരു സാഹചര്യത്തിൽ നമ്മളതിനെന്ത് ചെയ്ത് കൊടുക്കണമെന്നോ നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സപ്പോർട്ട് എന്താണെന്നോ
തലമുറക്ക് വരുമെന്നോ
ഇനി അമ്മ അല്ലാതെ പുറത്തുള്ളവരൊക്കെ
അല്ല.
ദയവ്
വീട്ടിൽ തന്നെ മറ്റൊരാൾ ഇതിൽ ഇടപെടാൻ സാധ്യതയില്ല. ഈ പറഞ്ഞ പോലെ അമ്മ തന്നെ ചെയ്തു അമ്മ ഒരു ദിവസം അസുഖമായി കിടന്നാലോ
കൊടുക്കണം. ആ കുട്ടീന്റെ അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥ നമ്മളൊന്നും ചിന്തിക്കും. അതെ, അങ്ങനെ പറയുള്ളൂ. അതായത് ഈ ചെയ്തല്ല.
മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ വളരെ ഭാഗ്യവതിയാണ്, ദൈവം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കുള്ളൂ, ഇത് വലിയൊരു ഭാഗ്യമാണ്, അനുഗ്രഹമാണ് എന്നുള്ളത് മുഖത്ത് നോക്കി പറയുന്ന ഒരു അവസ്ഥ. രണ്ട്, ഇവരെ സാഹചര്യങ്ങൾ, ഈ അമ്മയുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ് ചെയ്തതിന് പകരം എന്ന് ഹെൽപ്പ് കൊടുക്കുന്നതിന് പകരം അത് നിങ്ങൾ തന്നെ ചെയ്താലേ ശരിയാവൂ എന്ന് ഈ മനോഭാവങ്ങൾ തീർച്ചയായിട്ടും മാറേണ്ടതുണ്ട്.
മാറേണ്ടതുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു നിഷേധം പറയല്ല, നിങ്ങൾ ഈ ഭാഗ്യം നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ആൾ സ്വീകരിക്കും? നിങ്ങൾ ഈ ഓഫർ നിങ്ങൾ എടുത്തോ?
അതെ, ഈ ഓഫറൊന്നും ആർക്കാർക്കും സ്വന്തമാക്കാൻ പറ്റുന്ന ഓഫർ അല്ല ഇതൊന്നും. ഇതൊക്കെ ആർക്കാനും അത് എനിക്കുള്ളതല്ല, അത് അവർക്കുള്ളതാണ്.
നമുക്ക് അത് സമാധാനിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന ഓരോ
അല്ല, ഇതെന്താണെന്നറിയോ, ഒരു ഒരു സ്പിരിച്വൽ സ്റ്റേറ്റ് ആണ് ഈ പറയുന്നത്. അത് എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ ഈ ഒരു അവസ്ഥയിലാണ്, അത് എൻ്റെ വഴിയാണ് എന്ന് തീരുമാനിച്ച് എത്തിപ്പെടുക എന്നുള്ള വ്യക്തിയുടെ ഒരു സ്പിരിച്വൽ സ്റ്റേറ്റ് ആണ്. അത് പുറത്തുനിന്ന് ഒരാൾ പറയുമ്പോൾ നിങ്ങൾ ഈ ഓഫർ എടുത്തോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും.
അല്ല, ഈ ഒരു അമ്മമാരൊന്നും സമാധാനമായിട്ട് ഉറങ്ങാനും കൂടി കഴിയില്ല. അമ്മമാരുടെ അവസ്ഥയല്ല ഈ അവസ്ഥയിൽ ഇരിക്കുന്ന നമ്മളുടെ ഒക്കെ. നമുക്കിനി ആര് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് നമുക്ക് ഒരിക്കലും നമ്മുടെ മുന്നിൽ അല്ല, മറ്റുള്ളവരെ കുറിച്ച് ഉത്തരമുണ്ടെന്നുള്ളതല്ല, മനുഷ്യ ജീവിതത്തിന് ഒന്നിനും ഉത്തരമില്ല. എന്നാലും നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്, നമുക്കൊരു ആരാണ് കൂട്ട്, അല്ലെങ്കിൽ ആരാണ് നമ്മളുടെ അവസ്ഥ. കാരണം വേറെ ആളെ ആശ്രയിച്ചാണ് നമ്മളെ കാര്യങ്ങൾ നടക്കുന്നത്, എന്ത് കാര്യമാണെങ്കിലും. പക്ഷെ അത് നമ്മളതിനെ പോസിറ്റീവായിട്ട് നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിച്ച് അതിന് പിന്നാലെ ഒരുങ്ങി പുറപ്പെടുമ്പോൾ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നുണ്ടെന്നുള്ളത് വേറെ സത്യം. പക്ഷെ അത്
പക്ഷെ ഈ ഒരു സാഹചര്യം ഒരുങ്ങി വരാത്ത
എത്രയുണ്ട്.
അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതിലിപ്പോ കുടുംബം പറയും അമ്മയുടെ നിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഈ കുട്ടിയെ നോക്കാനുള്ളത്. അപ്പോ ഈ അമ്മയ്ക്ക് ഒരു പേഴ്സണൽ സ്പേസ് പോലും, അതായത് കുട്ടിയുടെ സുരക്ഷിതത്തിനായി അമ്മ പ്രാഥമിക കർമ്മങ്ങൾ പോലും ചെയ്യുന്നത് വാതിൽ തുറന്നിട്ടിട്ടാണ്. അപ്പോ കുട്ടിയെ ആരും സംരക്ഷിക്കുന്നില്ല, എല്ലാം നിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോ അമ്മയ്ക്ക് അവിടെ പേഴ്സണൽ ഒരു സ്പേസ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. വാതിലൊക്കെ തുറന്നിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഗതികേടാണ്.
മാത്രമല്ല, ഒരു ഭക്ഷണം സമയത്തിന് അവർക്ക് കഴിക്കാൻ പറ്റില്ല, പ്രോപ്പറായിട്ട്
മൊത്തത്തിൽ ബാധിക്കും.
മറ്റുള്ള കുട്ടികളെ നോക്കുന്നതിലും
അത് ഗുരുതരമായ ഒരു പ്രശ്നങ്ങളിലേക്ക്, ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക്
അത് മറ്റൊരാളെ ചോദിക്കുക പോലും ഇല്ല അല്ലേ, നിനക്കൊരു സഹായം വേണോ, ഞാൻ നിൽക്കണോ.
പക്ഷേ നജീബൊക്കെ ഇപ്പൊ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ പിന്നെ എന്തായാലും ഇപ്പൊ കുറെയൊക്കെ സമൂഹത്തിൽ കുറെ ആളുകൾ അതിനെ കാണുമ്പോ അതിനെ ഒരു മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുന്നുണ്ട്.
ഈ പറഞ്ഞ
ഞാൻ മാരിയത്ത് പറയുന്നതിനെ വേറൊരു ആംഗിളാണ് കാണുന്നത്.
അതിനിപ്പോ തന്നെ
അവർക്ക് മനസ്സിലാക്കുന്നുണ്ട് എത്രത്തോളം ഉണ്ട് Disability, എത്ര ടൈപ്പ് ഉണ്ടെന്നും അല്ല അതിന്റെ
ഇല്ല, അതവർക്ക് അറിയാത്ത.
നമ്മളിപ്പോഴേ എനിക്ക് മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത് പോലും നമ്മൾ കുറെ മിത്തുകളാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്.
ഓരോന്നിന്റെയും പ്രയാസങ്ങൾ.
അത് സത്യം. അതെ അതെ അതെ.
അത് മാത്രമാണ് ഇപ്പോഴും മനസ്സിലായത്. റിയാലിറ്റിയിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ, പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണല്ലോ നമ്മൾ ഈ അടുത്ത കാലത്ത് അതിഭീകരമായി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മുമ്പ് നമുക്കറിയാതെ പോയ ഒന്നാണ്. ഇത്രയും കാലമായിട്ടും പിന്നെ തൻ്റെ മകളോടൊപ്പം മകൻ്റോടൊപ്പം മാത്രം ജീവിക്കേണ്ടി വരുന്ന അമ്മമാരുടെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ
അതെ.
ഈ അവസ്ഥയെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിച്ചിട്ടുള്ളത്? ഇതുവരെ എന്തെങ്കിലും ഒരു പേര് നമ്മൾ അതിനിട്ടിട്ടുണ്ടോ അവരനുഭവിക്കുന്ന അവസ്ഥക്ക്?
എന്നോട് കൊറോണ കാലത്ത് ഇങ്ങനെ ഒരു കുട്ടിയുടെ ഉമ്മ എന്നോട് പറഞ്ഞു, അന്ന് കോഴിക്കോട് ബീച്ച് അടച്ചിട്ട സമയമാണ്, എനിക്ക് ബീച്ച് എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നു കിട്ടി വെറുതെ ഒന്ന് അവിടെ പോയിട്ട് ഇരിക്കണം, കാരണം ഞാൻ അത്രയും മാനസികമായിട്ട് അനുഭവിക്കുന്നു
ഡിപ്രഷൻ.
അതെ, അവര് അവരുടെ വിഷമങ്ങള് കേൾക്കാൻ പോലും ആരുമില്ല കുടുംബത്തിലെല്ലാം സ്വയം തന്നെ കേൾക്കേണ്ടി വരും.
എത്രയോ വർഷം മാസങ്ങളോളം. അതെ, അവര് ഇല്ല, അവർക്ക് ആകെ ഒരു സമാധാനം ഇതായിരുന്നു, ഈ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് ഇടയ്ക്കൊന്നും കോഴിക്കോട് ബീച്ചിൽ പോയി ഒന്ന് വെറുതെ ഇരുന്നാൽ. അപ്പൊ ബീച്ച് അടച്ചിട്ട് കൊറോണ കാലത്ത് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ബീച്ചിൽ ഇങ്ങനെ ഒരു ഉപകാരം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകൾക്ക് ഒരുപാട് സമയമുള്ളവർ ഒന്ന് മാനസിക ഉല്ലാസത്തിന് പോകുന്ന സ്ഥലമാണ്. പക്ഷെ ഇങ്ങനെ ഗതികെട്ട മനുഷ്യന്മാർ അവിടെ എത്തുന്നത്, അപ്പൊ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ തുറവുകൾ കിട്ടാതെ പോകുന്നത്, അവർക്ക് ബീച്ചിലെങ്കിലും പോകാം, അതുപോലും പറ്റാത്തത്ര ഉമ്മ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, കുഞ്ഞിനിപ്പുറം വെച്ചിട്ട് ടോയ്ലറ്റിന്റെ വാതിൽ തുറന്നിട്ട് പ്രാഥമിക കർമ്മം നിർവഹിക്കേണ്ടി വരുന്ന ഒരു അമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ബീച്ചൊന്നും ചിന്തിക്കാനും പറ്റില്ല. അപ്പൊ അങ്ങനെ എത്രയോ മനുഷ്യന്മാരുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഒരുപാടുണ്ട്. ചിലപ്പോൾ വലിയ വീടായിരിക്കാം, സൗകര്യങ്ങളുണ്ടാവും, കാറുണ്ടാവും, ബന്ധുക്കളുണ്ടാവും. പക്ഷെ ഇത് അമ്മ മാത്രം ചെയ്യേണ്ടതാണ് എന്നൊരു ഉത്തരവാദിത്തത്തിൽ ഒതുങ്ങിപ്പോയ ഒരുപാട് ആളുകൾ. നമ്മൾ ശരിക്കും ഇതൊക്കെ തന്നെയാണ് ഈ ചർച്ചയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇതൊക്കെ ശരിക്കും
ഇതിലെ ഒരു ഭാഗത്ത് ഇവരനുഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഈ കുട്ടിയുടെ പരിമിതിയായിട്ട് പറഞ്ഞു, നേരത്തെ കമ്മ്യൂണിക്കേഷൻ, അതിൽ ആവശ്യങ്ങൾ പറയുക, സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുക, ഈ പ്രശ്നങ്ങൾ ഈ കുട്ടിയെ ട്രെയിൻ ചെയ്ത് എടുക്കുക എന്നുള്ളതൊരു ഭാഗത്ത് എഫേർട്ടുണ്ട്. രണ്ടാമത് ഈ നിങ്ങൾ പറഞ്ഞ ഇവർക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത, അതെ, സമൂഹത്തിനും കുടുംബത്തിനും നാട്ടിൽ
ധാരണ ഇല്ലാത്തതുകൊണ്ടോ?
അതെ അതെ അതെ
നിന്നൊക്കെയുള്ള ആൾക്കാരാണ്. ആ ഒരു ഭാഗത്ത് കൃത്യമായ ഒരു മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രധാനമാണ് ഇവരുടെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്.
അതെ അതെ.
ഈ കുട്ടീൻ്റെ ലെവൽ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇവർക്ക് ഇവരുടെ ഒരു തൊഴിലിന് ഇവർ പോകാൻ പറ്റുന്നില്ല, ഇവർ പഠിച്ചതും ഇതാക്കിയതുമായ കാര്യങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ഇവരനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷങ്ങളുണ്ട്. അപ്പൊ അത്തരം ആളുകളെ ഉള്ള ചോദ്യങ്ങളും കാര്യങ്ങളും പോലും, ഇത് മനസ്സിലാക്കാതെയുള്ള ചോദ്യങ്ങൾ പോലും ഉണ്ടാവരുത്. അവിടെ സമൂഹത്തിന് വലിയൊരു റോള് ഉള്ളത് ഇവരെ കൃത്യമായി മനസ്സിലാക്കി. ഞാനൊരു ഇത് പറയുകയാണെങ്കിൽ, നമ്മള് ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ നമ്മളൊരു കൊലയാളിയാവുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സാധനമാണ്. നമ്മളെ ഒരു കൊലയാളിയായിട്ട് ചിന്തിക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ആരെയായിരിക്കും ഏറ്റവും വലിയൊരു ക്രൂരമായ ഒരു ശത്രു, അതെ, അങ്ങനെ ഒരു സാധാരണ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കൊല്ലേണ്ടി വരുന്ന ഒരവസ്ഥ.
ശത്രുവിനോ കുറവില്ല രക്ഷിതാക്കൾ. നമ്മളെ
അതാണ് ഈ അമ്മമാരുടെ അവസ്ഥ. കാരണം അവരാലോചിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഈ കുട്ടി എന്താ നോക്കും എന്നുള്ളതാണ് അവരെ
ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഞാൻ ഈ മോനാര് മോളാര് നോക്കും,
സുഗതകുമാരിയുടെ ഒരു കവിത തന്നെയുണ്ട്, കൊല്ലേണ്ടത് എങ്ങനെയെന്നുള്ള.
അവസ്ഥ.
ഇങ്ങനെ ഒരു കുഞ്ഞുള്ള ഒരു അമ്മ ചോദിക്കുന്നതാണ് കൊല്ലേണ്ടത് എങ്ങനെ. സ്വന്തം കുഞ്ഞിനെ കൊന്നേ പറ്റൂ എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ എന്റെ ശേഷം അതെ, അത് പെൺകുട്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും.
മരിച്ചു കഴിഞ്ഞാൽ ആര് നോക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല ഈ ഒരു അവസ്ഥയ്ക്ക്. എന്നിട്ട്
പ്രത്യേകിച്ച് ഇപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ അത് അവരെ ഈ ഇതുപോലെ പരിപാലിക്കാൻ ആരുണ്ട്, ആരടുത്ത് ഏൽപ്പിക്കുക, അതിനുള്ള സംവിധാനങ്ങൾ എന്താണ്, ഇവിടെയൊക്കെയാണ് പറയും
കുടുംബങ്ങളിൽ പോലും ഒരാളില്ലാത്ത ഇപ്പോ അമ്മമാര് ഹോസ്പിറ്റലായി പോയി കഴിഞ്ഞാൽ കുടുംബങ്ങളിൽ പോലും ഒരു സഹായം ചെയ്യാൻ പോലും ആരുമില്ലാത്ത അവസ്ഥ. ഒരു നേരം കുട്ടിക്ക് ടോയ്ലറ്റ് പോകാനോ ഭക്ഷണം കൊടുക്കാനോ ആരുമില്ല. അപ്പോൾ ഇത്തരം അമ്മമാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് തന്നെ തങ്ങളുടെ മക്കളെ തങ്ങളുടെ ഇല്ലായ്മയിൽ എവിടെ സേഫായിട്ട് എത്തിക്കും, അല്ലെങ്കിൽ എവിടെ അവരുടെ സുരക്ഷിതത്വം എവിടെ
സുരക്ഷിതമായ സംവിധാനങ്ങൾ വേണം.
അതെ, നമ്മൾ മരിച്ചു പോയാലും ഈ
നമുക്ക് ഉറപ്പാക്കാം.
അവശേഷം എന്താവും?
കുഞ്ഞുങ്ങള് സമാധാനത്തിൽ അതെ
അല്ല, അവര് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വയ്യായിക വരുന്ന സമയത്ത് പോലും കുറച്ചു കാലത്തേക്കൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇവരനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു കുട്ടികളെ, വേറെ കുട്ടി ഒരു മോനോ മോളോ
അതിനുള്ള സംവിധാനം ഇല്ല.
അവരെ വിദ്യാഭ്യാസം നന്നായി
മൂത്ത കുട്ടി ഉണ്ടാവുകയാണെങ്കിൽ അവരെ എഡ്യൂക്കേഷൻ, അവരോട് അവർക്ക് നീതീകരിക്കാൻ പറ്റുന്നില്ല, അവരെ പഠനത്തില് അവരെ സ്നേഹിക്കുന്നത്.
ഇല്ല ഇല്ല, അവരെ കാര്യം ശ്രദ്ധിക്കാനും പറ്റുന്നില്ല.
ഇപ്പം വളർന്നു വരുമ്പോൾ കുട്ടികളെ എന്നെ പരിഗണിച്ചിട്ടില്ല, എനിക്ക് വേണ്ട രീതിയിൽ സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് അമ്മനെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയിൽ ഇവർ തളർന്നു പോവാണ്.
അതുകൊണ്ട്
അതൊരുപാടുണ്ട്, അതൊരുപാടുണ്ട്.
അതൊരുപാടുണ്ട്.
കാരണം ഞങ്ങളെ പരിഗണിക്കുന്നില്ല എന്നുള്ള മക്കൾക്ക് ഒരുപാട് കാരണം അവർക്ക് ഇവിടെ കൂടുതൽ പരിഗണന കൊടുക്കുന്നത്.
പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളോടാണ് കൂടുതൽ സ്നേഹം ഉണ്ടാവുക.
അപ്പൊ ആ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്.
അങ്ങനെ ഒരുപാട്. കാരണം ആ ഒരു പിന്നെ
അതിപ്പോ എന്തായാലും അങ്ങനെയുള്ള രക്ഷിതാക്കളെ സങ്കടം അങ്ങനെ മക്കളല്ലേ, ഇവരെ തന്നെയല്ലേ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ വിഷയം നമ്മളിപ്പോ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ നാട്ടിൽ കാണുന്നത്, ഇതിലിപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ സംവിധാനങ്ങളോ ഉണ്ടോ ഇങ്ങനെയുള്ള അമ്മമാർക്ക് ഈ പ്രശ്നങ്ങൾ?
അവിടെയൊക്കെ ഉള്ള ഒരു പ്രധാന ഒന്ന് സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട്, സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് അവിടെ വരുന്നത്. ഇവിടെ ഏതൊരു കുട്ടീനെ
നമ്മളുടെ സോഷ്യൽ സെക്യൂരിറ്റി 1400 ഉറുപ്പ്യ പെൻഷനാണ്
അതുപോലും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
അല്ല, അതുപോലെ കിട്ടുന്നില്ല.
അതിന് കൃത്യമായ സമയത്ത് കിട്ടുന്നുണ്ടാവില്ല.
കിട്ടുന്നതല്ല.
അതിന്
അപ്പൊ അത് തികയുന്നുണ്ടോന്ന് ചോദിച്ചാൽ 1400 രൂപ കൊണ്ട് എന്ത് ചെയ്യാനാണ്? അത് വലിയൊരു ചോദ്യമാണ്.
അതുപോലും അത്
ഡയപ്പർ വാങ്ങിക്കാൻ പോലും തികയില്ല.
ഇല്ല, അത്
മതിയാവില്ല.
കുഞ്ഞിന്റെ മരുന്നിനോ തെറാപ്പിക്കോ പോലും അത് കൃത്യമായിട്ട് ചെലവഴിക്കാൻ.
തന്നെ കിട്ടും.
അല്ല, അത് ശരിക്കും നമ്മൾ സർക്കാരുകളുടെ മാത്രമല്ല, നമ്മൾ ഈ ഒരു അവസ്ഥയിലുള്ള മനുഷ്യരോടൊക്കെ നമ്മൾ കാണിക്കുന്ന എന്താണ്? പൈസ കൊടുത്ത് സഹായിക്കുക. എന്നാലും നമ്മൾ കണ്ട ആ വീഡിയോ ഉണ്ടല്ലോ, അതായത് 20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്ത് ഇതുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു എന്ന് പറഞ്ഞ ഒരു കണ്ണ് കാണാത്ത ഒരാളുണ്ടല്ലേ.
അതെ,
ഇതാണ് എല്ലായിടത്തും നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എല്ലാവരും തയ്യാറാണ്.
സഹായിച്ച എല്ലാം ആയി എന്നുള്ളൊരു
അതെ, അതായത് നമ്മൾ പൈസ കൊടുത്തോണ്ട് നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അത് ആ ഒരു മനോഭാവം സർക്കാരിന് എവിടെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഉണ്ടാവുക.
അപ്പൊ ഇവർക്കൊരു ഭിക്ഷയല്ല, വേണ്ടത്.
മനുഷ്യന്മാർ തന്നെയാണല്ലോ സർക്കാരായി മാറുന്നത്. അതെ അതെ
സത്യത്തില്
അത്രയാണ്, അതന്നെ.
അതെ,
ഇത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഇൻകം ടാക്സ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക്
അവർക്ക് നല്ല പരിശീലനം.
അതെ,
അവരെ
അതെ,
വളർത്തിക്കൊണ്ടുവരാൻ.
വളർത്തിക്കൊണ്ടാക്കുന്ന പ്രോജക്ട്സുകളാണ് വേണ്ടത്.
എത്തി കിട്ടുന്ന.
അതെ.
പക്ഷെ അതിന് എന്താ സംഭവിക്കുന്നതെന്ന് ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ കാര്യങ്ങൾ എന്താണെന്ന് പോലും ഇവർക്ക് അറിയാനില്ല.
അതെ, ഈവൻ ഒരു UDID card എടുക്കാൻ പോലും
കാരണം ഇവർക്ക് അത്
പോലും
എങ്ങനെയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇത് ആര് ത്രൂ ആണ് പോലെ ഒന്നും ഇത്തരം അമ്മമാരെ അറിയാതെ പോകുന്നുണ്ട്.
കൃത്യമായി എവിടെയാണ്
ആനുകൂല്യം കിട്ടാതെ പോകുന്നുണ്ട് അതുകൊണ്ട് അല്ലെ?
അല്ല, ആനുകൂല്യം കിട്ടണമെങ്കിൽ നമുക്ക് ആദ്യം
അതന്നെ, അപ്പൊ ആനുകൂല്യം ഒരുപാട് കിട്ടാതെ
കിട്ടണമെങ്കിൽ പോലും.
വേറെ രസം എന്താ വെച്ചാലേ, ഇപ്പൊ ഇങ്ങനെയുള്ളതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏയ് നിങ്ങളെന്താ വാട്സപ്പ് ഇല്ലേ, ഇന്റർനെറ്റ് ഇല്ലേ, ഇതൊന്നും കണ്ടില്ലേ, ഈ കുട്ടിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ നേരമില്ലാത്ത രക്ഷിതാക്കളോടാണ് ഈ പറയുന്നത്.
ഉമ്മാനോടാണ്.